ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മാന വിതരണം നടത്തി. പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒക്ടോബർ പതിനൊന്നിന് ചേലക്കരയിൽ നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. chelakkara ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ഇരുപത്തൊന്നാം വാർഡ് മെമ്പറുമായ ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നടന്നത് അത് അന്ന് ഞാനും പങ്കെടുത്തിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ ഭാഗ്യവന്മാരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. വ്യാപാര രംഗത്ത് ഇന്ന് വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കാരണം ഈ ഓൺലൈനൊക്കെ ആയിട്ട് സാധനങ്ങൾ മേടിക്കാനുമൊക്കെ കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ അന്ന് വളരെ വിശദമായിട്ട് സംസാരിച്ചു. പക്ഷെ നമ്മുടെ കൊച്ചാവുവിൻ്റെ കടയിൽ നിന്ന് മേടിച്ചാലും അല്ലെങ്കിൽ ഗീവറിൻ്റെ കടയിൽ പോയിട്ട് വെളിച്ചെണ്ണ മേടിച്ചാലും ആ കൊടുക്കുന്ന പൈസ അവിടെ നമ്മുടെ ഈ ചേലക്കരയിൽ, chelakkara അങ്ങാടിയിലും ഈ ഗ്രാമത്തിലും അത് റൊട്ടേഷൻ നടന്നു പോകും. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരു റൊട്ടേഷൻ നടക്കുന്നു, ഒരു സാമ്പത്തികമായ ഒരു ഒരു ഭദ്രത ഈ ഗ്രാമത്തിൽ വരും. ഇപ്പോൾ ഓരോ ആളുകൾക്ക് കിട്ടുമ്പോൾ ആ പണം നമുക്ക് ഇവിടെ തന്നെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം നമുക്കാണ്.
chelakkara നിയോജകമണ്ഡലം കൺവീനർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഏകോപന സമിതി president Abu, secretary C S Geevar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏകോപന സമിതിയുടെ മറ്റ് ഭാരവാഹികളും സമിതി അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
പി എസ് ഹംസ, കൺവീനർ സൈനുദ്ദീൻ, അതുപോലെ തന്നെ സദസ്സിലുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിൻ്റെ സമ്മാനങ്ങളെ വിതരണ വേദിയാണ്. വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മൾ ഈ വ്യാപാരോത്സവം ഉദ്ഘാടനം ചെയ്തത് ഒക്ടോബർ പത്താം തീയതിയാണ്, chelakkara ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അവർകളാണ്. അതിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, നമ്മുടെ കണ്ണൂർ മുഹമ്മദ് കണ്ടായിരുന്ന അബ്ബാസ്, എല്ലാവരും സാന്നിധ്യത്തിൽ സുതാര്യവും സത്യസന്ധമായിട്ടാണ് നമ്മൾ ഈ നറുക്കെടുപ്പ് നടത്തിയത്. അതിൽ മുപ്പത്തിനാല് പ്രൈസുകളാണ് ഉണ്ടായിരുന്നത്. ആ മുപ്പത്തിനാല് അന്ന് നമ്മൾ പ്രൈസ് എടുത്തു. ആ മുപ്പത്തിനാല്.
C C V news, Chelakkara.